ഈ റോഡ് റോളർ ഇത് നമ്മൾ മുമ്പേ കണ്ടിരിക്കണ്. ഇത് ചെറുത്ത് 4 മീറ്റർ വീതി, 10 മീറ്റർ നീളം.
നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇമ്മാതിരി സാധനം
ഞാനിപ്പോൾ ഉള്ളത് kuthiravattam pappu ചേട്ടൻ്റെ റോട്ടിലാണ്. അപ്പോൾ മലയാള സിനിമയുടെ അനശ്വര ഹാസ്യ നടൻ kuthiravattam pappu ചേട്ടൻ്റെ വീട്ടിലെ വിശേഷങ്ങളും വീടും പരിസരമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് കോഴിക്കോടിൻ്റെ സ്വന്തം അനശ്വര ഹാസ്യ നടൻ pappu ചേട്ടൻ്റെ ആ വീട്. കാരണം ഒരുപാട് പഴക്കമുണ്ട് ഈ വീട്, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. pappu ചേട്ടൻ്റെ ആ പഴയ വണ്ടിയൊക്കെ കണ്ടോ?
നിങ്ങളറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന് ഒരിക്കൽ ആ ചുരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി.
ആ, എന്നിട്ട്
അപ്പുറപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ, കുയ്യി ഇറക്കല്ലേ, പണ്ടാരടങ്ങ ഇതുണ്ടോ, പിടിച്ചാലും അമർത്തിയാലും നിക്കണ്. കട്ടിക്കും മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മള് ഇഞ്ചിന് തവിട് കൂടി വിട്ടില്ല. ഇൻഷാ അള്ളാ പടച്ചോനെ നിങ്ങള് കാത്തോളീ എന്നൊരൊറ്റ വിളിയാണ്. ഇഞ്ചിൻ എങ്ങനെ എങ്ങനെ പറ പറക്കാണ്. ഏത് നമ്മളെ എയറോപ്ലെയിൻ വിട്ട ജലിക്ക. താമരശ്ശേരി ടു കോഴിക്കോട് 50 കിലോമീറ്റർ, ഇത് 5 മിനിറ്റ് കൊണ്ട്. താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ,
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാൻ ആരാണ്.
അമ്മാവാ.
ദുബായി പോയി ലക്ഷക്കണക്കിന് ഉറുപ്പ്യന്റെ കള്ളക്കടത്ത് നടത്തി അവിടുന്ന് അറബീനെയും പറ്റിച്ച് സ്വർണ്ണ ബിസ്ക്കറ്റ് കഴുത്തിലിട്ട് ഞമ്മക്ക് ഇങ്ങോട്ടൊരു വരവുണ്ട്. അപ്പൊ നിങ്ങളെ ഗതി എന്താ അറിയാം? ഓട്ടോറിക്ഷ ഓട്ടിച്ചോട്ടിച്ച് ക്ലച്ചും പോയി ബ്രേക്കും പോയി ക്ഷയം പിടിച്ച് പിച്ചക്കാരമാരി ചികിത്സിക്കാൻ പൈസ ഇല്ലാന്ന് ഇങ്ങനെ നിൽക്കുമ്പാണ് നമ്മളെ വരവ്. അപ്പൊ മൊയ്തൂട്ടിക്ക ഒരു ബിസ്ക്കറ്റ് തരിക. അപ്പൊ ഞാൻ ബിസ്ക്കറ്റ് തരണ്ട കേട്ടാ. എന്ത് ബിസ്ക്കറ്റ് തരുമെന്നറിയാം? പട്ടിക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റ്.
അത് തന്നെത്താനങ്ങ് തിന്നോണ്ടാ മതി കേട്ടാ. അയ്യേ അയ്യേ.
ഇപ്പൊ ശരിയായി തരാം. ആ ഡീസലും കൂടെ കൊടുക്കി.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാ. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായി തരാം. ആ ബീരുമ്പോ കൈ അങ്ങോട്ട് മാറി നിൽക്കോളൂ. സ്റ്റാർട്ടായി പോയല്ലോ, പറഞ്ഞാ മനസ്സിലാവൂലേ?
അപ്പോൾ ഇതൊക്കെയാണ് കോഴിക്കോട് കുതിരവട്ടത്തുള്ള അനശ്വര ഹാസ്യ നടൻ pappu ചേട്ടൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye. It's me Kalabhavan Shafi.